കാർഷിക സമരത്തിന്റെ ഭാഗമായി കേന്ദ്ര ട്രേഡ് യൂണിയനുകളും കിസാൻ മോർച്ചയും സംയുക്തമായി ആഹ്വാനം ചെയ്ത ഗ്രാമീൺ ബന്ദിന് പിന്തുണയുമായി സംസ്ഥാന വ്യാപകമായി കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി Adimaly പോസ്റ്റ് ഓഫീസിന് മുന്നിലും മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധം മുൻ M L A A K Mani ഉദ്ഘാടനം ചെയ്തു.
സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വം കൊടുത്തുകൊണ്ട് സംഘടിപ്പിക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വം കൊടുത്തുകൊണ്ട് സംഘടിപ്പിക്കുന്ന Adimaly പോസ്റ്റ് ഓഫീസ് മാർച്ച് ഈ വഴിത്താരകളിലൂടെ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. A K Mani X M L A ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ ഈ ധർണയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സഖാവ് കെ വി ശശി, സഖാവ് T N Gurunathan, John C Isaac, P P Baby അടക്കമുള്ള നേതാക്കൾ സംസാരിക്കുകയാണ്. ഈ മാർച്ചിലും ധർണയിലും ഭാഗമാകുവാൻ.
ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കേന്ദ്ര ട്രേഡ് യൂണിയനുകളും കിസാൻ മോർച്ചയും സംയുക്തമായി ആഹ്വാനം ചെയ്ത ഗ്രാമീൺ ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. Adimaly പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടന്ന പ്രതിഷേധം I N T U C അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ എ കെ മണി ഉദ്ഘാടനം ചെയ്തു.
ഏത് തരത്തിലും ഏത് നിയമത്തിലും ഇല്ലാതെ ഉൾപ്പെടുത്താതെ തന്നെ അതിൻ്റെ അവകാശം മുഴുവനും ആ ആ ഇൻഡസ്ട്രി നടത്തുന്ന ആ ഉടമസ്ഥനാണ് അവകാശി എന്നുള്ളതല്ലാതെ തൊഴിലാളികൾക്ക് അവകാശമില്ല. ആ തൊഴിലാളികളോ അത് തൊഴിലാളി സംഘടനകളോ അതിനെതിരായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഡി എൽ ഒയോ എ എൽ ഒയോ അല്ലെങ്കിൽ കമ്മീഷണറോ അത് ജോയിന്റ് ഡയറക്ടർ ലേബർ കമ്മീഷണറോ അല്ലെങ്കിൽ അഡ്ജുഡിക്കേഷനോ അല്ലെങ്കിൽ ട്രിബ്യൂണലോ ഒരു സ്ഥലത്തും ചെന്ന് നമ്മുടെ അവകാശങ്ങൾ പറയാനായിട്ടുള്ള നിയമങ്ങൾ അത് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. നമുക്ക് റൈറ്റ് ഇല്ല, ഒരു റൈറ്റ് ഇല്ല. റൈറ്റ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആരെ വിശ്വസിച്ചാണ് ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കാൻ, തൊഴിലാളികൾ ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റില്ല. ഇവിടെ ചുമട്ട് തൊഴിലാളി എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെല്ലാം ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ള എന്നെ എത്രയോ നിയമങ്ങൾ ഇന്ത്യയിലും അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തും രൂപം കൊണ്ട് പാസ്സാക്കിയെടുക്കപ്പെട്ട നിയമങ്ങളാണ്. ആ നിയമത്തിൽ പോലും ഇപ്പം അവർ എന്താ പറഞ്ഞിരിക്കുന്നു എന്നറിഞ്ഞാൽ വല്ലാതെ മോശപ്പെട്ട നിലയിൽ ഈ നിയമങ്ങളെല്ലാം ഒന്നില്ലാതെ ആക്കാൻ വേണ്ടി മാത്രം എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ് ഇന്ന് ബി ജെ പി ഗവൺമെന്റ് കാല കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിനെ നമുക്ക് സഹിക്കാൻ പറ്റുമോ? എത്ര കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ മുഴുവൻ വിവിധ മേഖലയിൽ തോട്ടമേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ എത്രയോ മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ എല്ലാം പേരെടുത്ത് പറയുന്നില്ല.
സി I T U ജില്ലാ treasurer K V Sasi, A I T U C ജില്ലാ secretary T N Gurunathan, I N T U C സംസ്ഥാന secretary John C Isaac, I N L C ജില്ലാ president P P baby, A I T U C മണ്ഡലം president K M Shaji, N L C നിയോജക മണ്ഡലം പ്രസിഡന്റ് വി എം പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രാജ്യത്തിന്റെ കാർഷിക മേഖലയിൽ മോദി സർക്കാരിന്റെ കോർപ്പറേറ്റ് കൊള്ള അവസാനിപ്പിക്കുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, തൊഴിലവകാശം മൗലികമാക്കുക, നിശ്ചിതകാല തൊഴിൽ നിയമം റദ്ദാക്കുക, തൊഴിലിന്റെ കരാർവൽക്കരണം അവസാനിപ്പിക്കുക, ഏകപക്ഷീയമായ ക്രിമിനൽ നിയമ ഭേദഗതി പിൻവലിക്കുക തുടങ്ങി ഇരുപതിന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ദേശീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Adimaly.